Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു കിടിലൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരവിയത്, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ചുവന്നുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിനെ മിക്സർ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ടേക്ക് രണ്ട് തണ്ട് മുരിങ്ങയിലയാണ് കേട്ടോ. രണ്ട് തണ്ട് എടുത്തിട്ടുള്ളൂ. മഴയായതുകൊണ്ട് എടുക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മിസ്സായി പോയിട്ടോ. അതിനെ മിക്സർ ജാറിലേക്ക് തേങ്ങ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അല്പം കുറവുണ്ടായിരുന്നു, പിന്നെ ഞാൻ അല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് അല്പം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്ത് വറ്റൽമുളകിൻ്റെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 2 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് ഫ്രൈ ആയി വരും മുരിങ്ങയില. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇനി ആ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ജാറ് കഴുകി അല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായ ഉപ്പും ചേർത്ത് ഇളക്കി തിളപ്പിച്ചാൽ നമ്മുടെ കറി റെഡിയായി. മടിയൊക്കെ ഉള്ള ദിവസം ചെയ്യാൻ പറ്റിയ ഒരു കറിയാണ്. എളുപ്പമാണ്, 2 മിനിറ്റ് മതി. മുരിങ്ങയില പറിച്ച് അതൊന്ന് അടർത്തിയെടുക്കുന്ന സമയം മാത്രം മതി. ഈ റെസിപ്പിയൊക്കെ ശരിക്കും പണ്ട് കാലത്തുള്ളവർ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ വാപ്പച്ചിയുടെ ഉമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വെച്ചിട്ടുള്ള കറിയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ.